ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് പാരൻസ് ഡേയുമായി അനുബന്ധിച്ച് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പാടാൻ പറ്റിയ ഒരു അടിപൊളി പാട്ടുമായിട്ടാണ്. നമുക്ക് കേട്ടു നോക്കിയാലോ? അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. കൂടാതെ പാരൻസ് ഡേയുമായി അനുബന്ധിച്ചിട്ടുള്ള മറ്റ് വീഡിയോസിൻ്റെ ലിങ്കുകൾ ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് ചെയ്യാനും മറക്കില്ല കേട്ടോ. എന്നാൽ നമുക്ക് പാട്ട് കേട്ട് നോക്കിയാലോ? എന്നെ ഞാനാക്കിയ മാതാപിതാക്കളെ, എന്നെ വളർത്തിയ ദൈവങ്ങളെ, നിങ്ങളാണെൻ സമ്മാനം, നിങ്ങളാണെൻ ജീവിത വിജയം. എന്നെ ഞാനാക്കിയ മാതാപിതാക്കളെ, എന്നെ വളർത്തിയ ദൈവങ്ങളെ, നിങ്ങളാണെൻ സമ്മാനം, നിങ്ങളാണെൻ ജീവിത വിജയം. ജീവിത വഴിയിൽ കാലിടറി വഴിതെറ്റി ഞാൻ നിന്ന നേരം, എനിക്ക് കൂട്ടായി എനിക്കു താങ്ങായി നേർവഴി കാട്ടി ധൈര്യമേകി. ജീവിത വഴിയിൽ കാലിടറി വഴിതെറ്റി ഞാൻ നിന്ന നേരം, എനിക്ക് കൂട്ടായി എനിക്കു താങ്ങായി നേർവഴി കാട്ടി ധൈര്യമേകി. എന്നെ ഞാനാക്കിയ മാതാപിതാക്കളെ, എന്നെ വളർത്തിയ ദൈവങ്ങളെ, നിങ്ങളാണെൻ സമ്മാനം, നിങ്ങളാണെൻ ജീവിത വിജയം. ഈ ലോകത്തിൽ ഞാൻ ഏകനെല്ലാം മാതാപിതാക്കളെൻ കൂട്ടുകാർ, പകരം നൽകാൻ എൻ്റെ കയ്യിൽ നന്ദി നന്ദി വാക്കുമാത്രം. ഈ ലോകത്തിൽ ഞാൻ ഏകനെല്ലാം മാതാപിതാക്കളെൻ കൂട്ടുകാർ, പകരം നൽകാൻ എൻ്റെ കയ്യിൽ നന്ദി നന്ദി വാക്കുമാത്രം. എന്നെ ഞാനാക്കിയ മാതാപിതാക്കളെ, എന്നെ വളർത്തിയ ദൈവങ്ങളെ, നിങ്ങളാണെൻ സമ്മാനം, നിങ്ങളാണെൻ ജീവിത വിജയം. എന്നെ ഞാനാക്കിയ മാതാപിതാക്കളെ, എന്നെ വളർത്തിയ ദൈവങ്ങളെ, നിങ്ങളാണെൻ സമ്മാനം, നിങ്ങളാണെൻ ജീവിത വിജയം. കൂട്ടുകാരെ, പാട്ട് കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. കൂടാതെ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കില്ല കേട്ടോ. പുതിയ വീഡിയോസുമായി ഞങ്ങളുടൻ വരുന്നതായിരിക്കും. ബൈ.